ചൂട് കുറയ്ക്കുവാൻ ഡൽഹി സർവകലാശാലയിലെ കോളേജിലെ ചുമരിൽ പ്രിൻസിപ്പൽ ചാണകം തേച്ചതിൽ വമ്പൻ പ്രതിഷേധം. ലക്ഷ്മിബായി കോളേജ് പ്രിൻസിപ്പൽ പ്രത്യുഷ് വത്സലയാണ് ഓൾഡ് സി ബ്ലോക്കിലെ കോളേജിലെ ക്ലാസ് മുറിയിൽ ചാണകപ്രയോഗം നടത്തിയത്. ചാണകം തേച്ചാൽ ചൂട് കുറയുമെന്ന കോളേജിലെ ഗവേഷക വിദ്യാർത്ഥിയുടെ കണ്ടെത്തലിന്റെ അടിസ്ഥാനത്തിലായിരുന്നു നടപടിയെന്നാണ് പ്രിൻസിപ്പലിന്റെ വിശദീകരണം. പ്രിൻസിപ്പലിന്റെ നടപടിക്ക് പിന്നാലെ പ്രതിഷേധവുമായി വിദ്യാർത്ഥികൾ രംഗത്തെത്തി. ഡൽഹിയിലെ DUSU president Ronak ഖത്രിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധിച്ചെത്തിയ വിദ്യാർത്ഥികൾ പ്രിൻസിപ്പൽ പ്രത്യുഷ് വത്സലയുടെ ഓഫീസിന്റെ ചുമരിൽ ചാണകം പുരട്ടി. ഇത്തരം നടപടിക്ക് വിദ്യാർത്ഥികളിൽ നിന്ന് സമ്മതം വാങ്ങിയിട്ടില്ലെന്ന് വിദ്യാർത്ഥികൾ ആരോപിക്കുന്നു. ഗവേഷണം നടത്തണമെങ്കിൽ അത് സ്വന്തം വീട്ടിൽ ചെയ്യണമെന്നും അല്ലാതെ ക്ലാസ് മുറിയിൽ അല്ലെന്നുമായിരുന്നു പ്രതിഷേധിച്ചെത്തിയ വിദ്യാർത്ഥികൾ പറഞ്ഞത്. കൂടാതെ പ്രിൻസിപ്പലിന്റെ ഓഫീസിൽ മുറി തണുപ്പിക്കാൻ വച്ചിരിക്കുന്ന AC മാറ്റം ചെയ്ത് അവിടെ എല്ലാം ചാണകം തേച്ച് തണുപ്പിക്കണമെന്നും വിദ്യാർത്ഥികൾ പറഞ്ഞു. എന്നാലേ എന്തൊക്കെയാണ് നമ്മുടെ നാട്ടിൽ നടക്കുന്നത്? ഒരു വശത്ത് ഇന്ത്യ കുതിക്കുവാനൊരുങ്ങുമ്പോൾ മറുവശത്ത് ശിലായുഗത്തിലേക്ക് തിരിച്ചു കൊണ്ടുപോകാൻ ഒരു പറ്റം ആൾക്കാർ. എന്ത് ചെയ്യാം, നമ്മുടെ നാടിന്റെ വിധി അല്ലേ?